നാം നിന്നിടത്ത് നിൽക്കരുത്. തീർത്ഥാടകരാണ്. സ്വർഗമാകുന്ന ദൈവത്തിൻ്റെ ഭവനത്തിലേക്ക് നാം യാത്ര ചെയ്യേണ്ടവരാണ്. സിനഡാത്മകമായിട്ട് ഒരുമിച്ച് യാത്ര ചെയ്യാൻ വിളിക്കപ്പെട്ടവരാണ് നാം. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് അത് ക്രിസ്ത്യാനിയുടെ ചൈതന്യമല്ല. സ്വാർത്ഥതയോടുകൂടെ ഒറ്റയ്ക്ക് നിലനിന്ന് മുന്നോട്ട് കുതിക്കുന്നത് അത് ക്രിസ്ത്യാനിയുടെ ചൈതന്യമല്ല. അപരൻ്റെ പാർശ്വം ചേർന്ന് നടക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളുമൊക്കെ. നമ്മുടെ സ്വത്വം, നമ്മുടെ ഐഡന്റിറ്റി അതിലേക്ക് ഉൾവലിയാനല്ല നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. മറിച്ച് ദൈവത്തിൻ്റെയും സഹോദരി സഹോദരന്മാരുടെയും സമീപത്തേക്ക് നടന്നു നീങ്ങി ആത്മാവ് പ്രചോദിപ്പിക്കുന്ന രീതിയിൽ ചരിക്കുവാനായിട്ടാണ്.